നിങ്ങൾ ഏതു പ്രവൃത്തി എടുത്താലും, ഏതൊരു കലയായാലും, ഏതൊരു വിജ്ഞാനശാഖയായാലും, ഏതൊരു കഴിവായാലും അത് പരമാവധി മികവിലേക്ക് എത്തിക്കുക. അതിർവരമ്പുകളുടെ വന്യമായ അകലങ്ങളിലേക്ക് തള്ളി നീക്കുക. മാജിക് പ്രാക്ടീസ് ആറാം ദിവസം പ്രവർത്തികൾ മാന്ത്രികം പോലെ. ഒരു മനുഷ്യൻ പരമദാരിദ്ര്യത്തിൽ ജനിക്കുകയും ഒന്നുമില്ലായ്മയിൽ തുടങ്ങുകയും പരിമിതമായ വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിരിക്കുകയും ചെയ്തിട്ടും വലിയ സാമ്രാജ്യം പടുത്തുയർത്തി ലോകത്തെ ധനികരിൽ ഒരാളാകാൻ കഴിയുകയോ സാധ്യമാണോ? രണ്ടു വ്യക്തികൾ ഒരേ തൊഴിലിൽ ഒരേ സമയം തുടങ്ങിയിട്ട് ഒരാൾ മറ്റേ ആളെക്കാളും വിജയിക്കുകയും കൂടുതൽ വിജയത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നതും മറ്റേ വ്യക്തി എത്ര ശ്രമിച്ചിട്ടും വിജയിക്കാനാകാതെ കരിയറിൽ താഴോട്ട് പോകുന്നതും എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇവിടെ വിട്ടുപോയ കണ്ണി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഗ്രാറ്റിറ്റ്യൂഡാണ്. എന്തെന്നാൽ ആകർഷണ നിയമമനുസരിച്ച് വിജയത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ നിങ്ങൾക്കുള്ളത് എന്താണോ അതിൽ നിങ്ങൾ gratitude ഉള്ളവരായിരിക്കണം. നന്ദിയില്ലെങ്കിൽ നിങ്ങൾക്ക് സുസ്ഥിരമായിട്ടുള്ള വിജയം അസാധ്യമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ജോലിയിലുള്ള മികച്ച അവസരങ്ങളും പ്രൊമോഷനുകളും അല്ലെങ്കിൽ ആശയങ്ങളും പണവും പ്രചോദനങ്ങളും മതിപ്പും ധാരാളമായി ഉണ്ടാകുന്നതിന് നിങ്ങളുടെ തൊഴിലിനോടോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ എന്തു തന്നെയായിക്കോട്ടെ അതിനോടെല്ലാം gratitude ഉള്ളവരായിരിക്കണം. നിങ്ങൾക്ക് എത്രത്തോളം നന്ദിയുണ്ടോ അതിലേറെ നന്ദി പ്രകാശിപ്പിക്കാൻ തക്ക കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലുള്ള എന്തെങ്കിലും വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴുള്ളവയിൽ അങ്ങേയറ്റം നന്ദിയുള്ളവനായിരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആർക്കാണോ gratitude ഉള്ളത് അവരുടെ തൊഴിലിനോട് അവർക്ക് കൂടുതലായി അത് നൽകപ്പെടും. അത് സമൃദ്ധമായി തന്നെ നൽകപ്പെടും. ആർക്കാണോ തൊഴിലിനോട് നന്ദിയില്ലാത്തത് അവളിൽ നിന്നോ അല്ലെങ്കിൽ അവനിൽ നിന്നോ ഉള്ളതുകൂടി എടുക്കപ്പെടും. നിങ്ങളുടെ ജോലിയോട് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ ആ ജോലിക്ക് വേണ്ടി നമ്മൾ സ്വാഭാവികമായി തന്നെ കൂടുതൽ പ്രയത്നിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിലിനെ കൂടുതൽ പ്രാധാന്യത്തോടെ കാണുമ്പോൾ അതിൽ നിന്ന് കൂടുതലായി പണവും വിജയവും നിങ്ങൾക്ക് തിരികെ ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിനോട് നന്ദിയില്ലെങ്കിൽ സ്വാഭാവികമായും വളരെ കുറഞ്ഞ ശ്രദ്ധ മാത്രമേ ആ തൊഴിലിൽ കാണിക്കുള്ളൂ. നിങ്ങൾ കുറച്ചു മാത്രം നൽകുന്നതിനാൽ നിങ്ങളിലേക്ക് എത്തുന്നതും കുറയുന്നു. ഇതിന്റെ ഫലമായി നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ഒരിക്കലും സന്തുഷ്ടരായിരിക്കുകയില്ല.
നിങ്ങൾക്ക് കിട്ടേണ്ടതിൽ കൂടുതലായി ഒന്നും ലഭിക്കുകയുമില്ല. നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ പ്രവൃത്തി മന്ദഗതിയിലാവുകയും കാലക്രമേണ തൊഴിൽ നഷ്ടപ്പെട്ടു പോവാനുള്ള സാധ്യതയും ഒരുപാടാണ്. നന്ദിയില്ലാത്തവരിൽ നിന്ന് ഉള്ളതുകൂടി എടുക്കപ്പെടുന്നതാണ്. നിങ്ങൾ എത്രത്തോളം gratitude അർപ്പിക്കുന്നുവോ അതിന് തത്തുല്യമായി നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. നിങ്ങൾ നൽകുന്ന നന്ദിയുടെ അളവ് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട അളവിനെ നിയന്ത്രിക്കുന്നു. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ കച്ചവടത്തിന്റെ മൂല്യം നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡിനനുസരിച്ച് കൂടുകയോ കുറയുകയോ ചെയ്യും. നിങ്ങളുടെ കച്ചവടത്തോടും കസ്റ്റമേഴ്സിനോടും ജീവനക്കാരോടും നിങ്ങൾ എത്രത്തോളം gratitude ഉള്ളവരാണോ അത്രത്തോളം നിങ്ങളുടെ ബിസിനസ് വളരുകയും വർദ്ധിക്കുകയും ചെയ്യും. ബിസിനസ് ഉടമകൾ ബിസിനസ്സിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനു പകരം എപ്പോഴും വിഷമിക്കുകയാണെങ്കിൽ അവരുടെ കച്ചവടം താഴോട്ട് പോകുന്നതാണ്. നിങ്ങളൊരു രക്ഷിതാവാണെങ്കിൽ കുട്ടികളുടെ പരിപാലനവും വീട് നോക്കുന്നതുമാണ് നിങ്ങളുടെ ജോലിയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ സമയത്തിന് നന്ദി അർപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ നിങ്ങൾ കൂടുതൽ സഹായവും പിന്തുണയും കൂടുതൽ മനോഹരമായ നിമിഷങ്ങളും കൂടുതൽ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കും. ഈ നിമിഷം വളരെയധികം പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് മനസ്സിലാക്കുക. എന്തു തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ ജോലിയെ സ്നേഹിക്കണം. ജോലിക്ക് പോകുന്നതിൽ വളരെയധികം എനർജറ്റിക് ആയിരിക്കണം. നിലവിലെ ജോലിയെ സംബന്ധിച്ച് അത്തരമൊരു അനുഭവത്തിലേക്ക് നിങ്ങളുടെ സ്വപ്ന ജോലി അല്ലെങ്കിൽ അതിലേക്ക് എത്തപ്പെടാനുള്ള വഴി നിലവിൽ നിങ്ങൾക്കുള്ള ജോലിയിൽ അങ്ങേയറ്റം gratitude ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലിയെ പറ്റി നിങ്ങൾക്കുള്ള ചിന്തകളും വികാരങ്ങളും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന അദൃശ്യനായ ഒരു മാനേജർ നിങ്ങൾക്കുണ്ടെന്ന് ഇന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. ആ അദൃശ്യനായ മാനേജർ കയ്യിലൊരു പേനയും നോട്ട്ബുക്കും പിടിച്ച് ഇന്ന് നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങളെ പിന്തുടരുന്നു എന്ന് കരുതുക. ഈ മാനേജർ നിങ്ങൾ ഓരോ കാര്യങ്ങളും എത്ര പ്രാവശ്യം നന്ദിയുള്ളവരാണ് എന്നുള്ള ആ മുഹൂർത്തങ്ങളെല്ലാം കുറിച്ചു വെക്കുന്നതായി വിചാരിക്കുക. നിങ്ങളുടെ ജോലി നിങ്ങൾ നന്ദിയോടെ ഇരിക്കുന്ന പരമാവധി കാര്യങ്ങൾ കണ്ടെത്തുകയെന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസത്തിന്റെ അവസാനം നിങ്ങളുടെ മാനേജർക്ക് നിങ്ങളുടെ കൃതജ്ഞതയുടെ വലിയൊരു പട്ടിക തന്നെ തരാനായി സാധിക്കും. ലിസ്റ്റിന് നീളം കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ അദൃശ്യനായ മാനേജർ നിങ്ങളുടെ സമ്പത്തിലും തൊഴിലിലും അവസരങ്ങളിലും ആനന്ദത്തിലും സാക്ഷാത്കാരത്തിലും കൂടുതൽ മാന്ത്രികത കൊണ്ടുവരും. നിങ്ങളുടെ ജോലിയിൽ നന്ദിയുള്ളവനാക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുക. പ്രാരംഭമായി യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരു ജോലിയുണ്ടെന്ന് ചിന്തിക്കുക. ഒരു ജോലിക്കായി എന്ത് നൽകുന്നു? എത്രയോ ആളുകൾ തൊഴിലില്ലാത്തവരാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. സമയലാഭം ഉണ്ടാക്കുന്ന നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണുകൾ, പ്രിന്ററുകൾ, ഇന്റർനെറ്റ്, കമ്പ്യൂട്ടറുകൾ തുടങ്ങിയ ഉപകരണങ്ങളെ പറ്റി നിങ്ങളൊന്ന് ചിന്തിക്കുക.
നിങ്ങൾക്കൊപ്പം ജോലി ചെയ്യുന്നവരെ പറ്റി നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. അവരുമായുള്ള സൗഹൃദത്തെ പറ്റി ചിന്തിക്കുക. നിങ്ങളുടെ തൊഴിൽ എളുപ്പമാക്കുന്ന റിസപ്ഷനിസ്റ്റുകൾ, അസിസ്റ്റന്റുമാർ, കാര്യസ്ഥന്മാർ, പ്യൂണുകൾ എന്നിവരെ പറ്റിയെല്ലാം നിങ്ങളൊന്ന് ചിന്തിക്കുക. ശമ്പളം ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാകുന്നുണ്ട്, അതൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട മേഖല ഏതാണെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ അദൃശ്യമായ ആ മാനേജർക്ക് നിങ്ങളുടെ ഓരോ gratitude നിറഞ്ഞ സന്ദർഭവും കുറിക്കാനായി ഇടയാകട്ടെ. ഇപ്രകാരം പറയാം, ഞാൻ ഇതിന് അങ്ങേയറ്റം നന്ദിയുള്ളവനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളാണ് എന്ന് പറയാം. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഓരോ ജോലിക്കും നന്ദി പറയാം. നിങ്ങൾ നന്ദി അനുഭവിക്കുന്നത് നിങ്ങളുടെ മാനേജർക്ക് കൂടുതൽ ആഴത്തിൽ കാണാൻ കഴിയുന്നതിനാൽ മാനേജർക്ക് ഉടൻ തന്നെ നിങ്ങളുടെ ജോലിയിൽ മാന്ത്രികത സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ വേണ്ടത്ര gratitude നിങ്ങളുടെ ജോലിയോട് കാണിക്കുക സാധ്യമാണ്. സാഹചര്യങ്ങൾ പെട്ടെന്ന് മെച്ചപ്പെടുത്തുന്നതും നിങ്ങൾക്ക് കാണാനാവുന്നതാണ്. വിജയത്തിലേക്ക് നയിക്കുന്ന ഭാഗ്യ നിമിഷങ്ങൾ അവിചാരിതമായി സംഭവിക്കുന്നതല്ല, ജോലിയിൽ കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി പ്രവർത്തിക്കുന്നതാണ്. ഇനി നമുക്ക് പരിശീലനങ്ങൾ ഒന്നുകൂടി നോക്കാം. ആദ്യം തന്നെ മാന്ത്രിക പരിശീലനം മാജിക് പ്രാക്ടീസ് ഒന്നിൻ്റെ ഒന്നാം ദിവസം ചെയ്ത അതേ സ്റ്റെപ്പുകൾ, മൂന്ന് വരെയുള്ള സ്റ്റെപ്പുകൾ ആവർത്തിക്കണം. നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ എണ്ണണം. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കണം. എന്തുകൊണ്ട് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നുവെന്ന് പറയണം. പട്ടിക ആവർത്തിച്ച് വായിച്ച് നന്ദി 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 എന്ന് പറയുക. ഓരോന്നിലും gratitude ഉൾക്കൊള്ളുക. രണ്ടാമതായി, ഇന്ന് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു അദൃശ്യനായ മാനേജർ ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഈ മാനേജർ നിങ്ങളെ പിന്തുടർന്ന് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുന്ന മുഹൂർത്തങ്ങൾ കുറിച്ചു വെക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലും നിങ്ങൾക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം ആ കാര്യത്തിനെല്ലാം നന്ദി പറയുക. അത്രയും അധികം കാരണങ്ങൾ നന്ദി പറയാനായി കണ്ടെത്തുക. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ മാനേജർ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡിലാണോ എന്നുള്ളത് ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ട് കുറിച്ചിടട്ടെ. ഇന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു കയ്യിൽ മാജിക് സ്റ്റോൺ പിടിച്ച് ഇന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നന്ദി എന്ന മാന്ത്രിക വാക്കുകൾ ഉപയോഗിച്ച് പറയുക. മാജിക് പ്രാക്ടീസ് ഏഴാം ദിവസത്തെ വീഡിയോയുമായി നാളെ ഞാൻ വരാം. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഓൺലൈൻ സെഷൻസ് നമ്മൾ നടത്തി വരുന്നുണ്ട്. നിങ്ങൾക്കതിലെല്ലാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് ശേഷം thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. Universal blessings. Thank you.